ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇതെന്താണ് ഐറ്റം എന്നറിയാമോ? പനം കിഴങ്ങാണ് കേട്ടോ. അപ്പം പണ്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്കൊക്കെ ഇപ്പോൾ ഉള്ള ചിലർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം പെട്ടെന്ന് ഇടയ്ക്ക് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് ഇത്. എനിക്ക് കൊച്ചിലേക്ക് എൻ്റെ അമ്മൂമ്മ എനിക്കിത് വേവിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല, ഈ സാധനം എന്താണെന്ന് പോലും അറിയില്ല, ഇതിന്റെ ടേസ്റ്റും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ മക്കൾക്ക് ഇതൊന്ന് വാങ്ങിച്ച് വേവിച്ച് കൊടുക്കാം. അപ്പൊ അവര് ഇതിന്റെ ടേസ്റ്റും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. സാധാരണ നമ്മുടെ കടയിൽ കിട്ടുന്ന എല്ലാ ജങ്ക് ഫുഡ്സിന്റെയും ബേക്കറി ഐറ്റംസിന്റെയും എല്ലാത്തിന്റെയും ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ അവർക്കറിയാം. അപ്പൊ എന്തായാലും ഈ സാധനത്തിന്റെയൊക്കെ കൂടെ ടേസ്റ്റും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. നമ്മുടെ നാടൻ വിഭവങ്ങളുടെയും നാടൻ ഫുഡിന്റെയൊക്കെ ടേസ്റ്റും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ അത് കരുതി ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അതുപോലെ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. കാരണം നമ്മുടെ ശരീരം പെട്ടെന്നൊന്ന് തണുപ്പിക്കാനൊക്കെ പറ്റിയ ഐറ്റം ആണെന്നൊക്കെയാണ് ഞാൻ ഇത് കേട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൊച്ചിലേക്ക് എനിക്കിത് അമ്മുമ്മ പുറത്തൊക്കെ നിന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളെ വീട്ടിൽ ഒരു പന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ പനയിൽ നിന്നും ഇതേപോലെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഇതേപോലെ ഒന്നോ രണ്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മ ഇതേപോലെ ഞങ്ങൾക്ക് വേവിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കൊച്ചിലേക്ക്. പിന്നീട് ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും കാണുന്ന സമയത്ത് അമ്മ വാങ്ങിച്ച് ഇതേപോലെ വേവിച്ച് തരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ മക്കൾക്കൊന്നും ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞൂടാ, അറിയത്തുമില്ല. ഇത് ആദ്യമായിട്ടാണ് അവർ കഴിക്കാൻ പോലും പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് <laughs> വാങ്ങിക്കാമെന്നും അവർക്ക് വേണ്ടി ഒന്ന് തയ്യാറാക്കി നോക്കാമെന്ന് കരുതിയാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഇത് എങ്ങനെയാണ് അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തയ്യാറാക്കി നോക്കാം. ഓക്കെ, അപ്പൊ ദാ ഇതേപോലെ നമ്മൾ തോടൊന്ന് ദാ ഇങ്ങനെ എടുത്ത് റിമൂവ് ചെയ്യുക. നമുക്ക് തോടൊക്കെ വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യുക. ഇതിന്റെ പുറമേയുള്ള വെള്ളപ്പാട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കത്തി വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അതങ്ങ് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ രണ്ട് സൈഡും ഒന്ന് നമുക്കിത് ഒന്ന് ഈ പീസായിട്ട് ഇടാം. അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ട് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കലത്തിലിട്ട് വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ കലത്തിലിട്ട് വേവിക്കുമ്പം കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിലിട്ടാണ് ഇത് ഈസി ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളൊന്ന് കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ധാരാളം മിനറൽസും കാർബോഹൈഡ്രേറ്റും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. കാരണം ഈ ചൂട് സമയമൊക്കെ അല്ലേ, അപ്പൊ ചൂട് സമയത്തൊക്കെ നമുക്കൊന്ന് ചൂട് നമ്മുടെ ശരീരത്തിൽ ചൂടൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒന്ന് കൂളാകാനായിട്ട് പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പം കിട്ടിയാൽ എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിന്റെയൊക്കെ കൂടെ ഒരു ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക നല്ലതാണല്ലോ. കണ്ടല്ലോ, ഇതിലൊരു ചെറിയ വെള്ളപ്പാടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഒരു വെള്ളപ്പാടുണ്ട് കണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും നമ്മളിതേപോലെ നമ്മുടെ എന്താണ് നാടൻ ഐറ്റംസ് ഒക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാമല്ലോ. നമ്മുടെ മക്കളും കഴിച്ചിട്ടില്ല, അപ്പോൾ അവർക്കും ഒരു വെറൈറ്റി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ അതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. മണ്ണിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് നല്ലോണം ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇത് നല്ലോണം ഒന്ന് കഴുകി എടുത്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5-6 വെള്ളമൊക്കെ നല്ലോണം ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് വേകാൻ കണക്കാക്കി ഈ കിഴങ്ങൊന്ന് മുങ്ങി നിൽക്കുന്ന കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇതൊന്ന് മുങ്ങി നിൽക്കാൻ കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു 8 വിസിൽ കേട്ടോ, ഒരു 8 വിസിൽ നമുക്കിതൊന്ന് കയറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ 8 വിസിൽ വന്ന് ശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ 8 വിസിൽ വന്നതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് വെള്ളം കളഞ്ഞെടുക്കാമേ. അപ്പോൾ നമ്മളിത് 8 വിസിൽ കഴിഞ്ഞ് ഇതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇത് നടുക്കൂടെ നമുക്ക് ഇതിങ്ങനെ പൊളിച്ചെടുക്കണേ. പൊളിച്ചെടുത്തതിന് ശേഷം ഇതാ ഈ നടുക്ക് ഇതാ ഈ ഒരു കമ്പ് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് കളയാം കേട്ടോ. ഇത് കഴിക്കുന്നവരുണ്ട്, പക്ഷെ ഇങ്ങോട്ടൊക്കെ കുറച്ച് കട്ടിയാണ് കേട്ടോ. ഇതുവരെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഇതുവരെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പം ഇത് ഒന്നുകിൽ ഇതുവരെ നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കിത് കളയാം കേട്ടോ. കളഞ്ഞതിന് ശേഷം ഈ ഭാഗമാണ് കേട്ടോ നമ്മൾ കഴിക്കേണ്ട ഒരു ഭാഗം. നമുക്കിതൊന്ന് ചവച്ച് കഴിക്കാം. കയ്പൊക്കെ ഉണ്ട്, ചെറിയൊരു കയ്പും പിന്നെ നമ്മളതിന്റെ ചാറങ്ങ് ചവച്ചിറക്കുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പൊ നമ്മുടെ പനം കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതിന്റെ ആ ഒരു ചാറും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് ചെറിയൊരു കയ്പും ഒക്കെ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പം വെറുതെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം കിട്ടിയാലൊന്ന് തയ്യാറാക്കി നോക്കും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മുൻപോട്ട് ഒരുപാട് സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പീസ് ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതെല്ലാം ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണും വരെ ഓക്കെ.